കാര്യവട്ടം യൂണിവേഴ്‌സിറ്റി ഹോസ്റ്റൽ സംഘർഷത്തിൽ പോലീസ് കേസെടുത്തു. കുറ്റക്കാരായ എസ്എഫ്ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ച 2 MLA-മാർക്കും 20ഓളം കെഎസ്യു പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ പരാതിയിൽ എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തു.
കെഎസ്യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി സാൻചോസിനെ കാര്യവട്ടം ഹോസ്റ്റൽ മുറിയിൽ വെച്ച് എസ്എഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചതാണ് സംഘർഷത്തിന് വഴിവെച്ചത്. കുറ്റക്കാരായ എസ്എഫ്ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കെഎസ്യു പ്രവർത്തകരും MLA-മാരായ എം വിൻസെന്റ്, ചാണ്ടിയുമ്മൻ എന്നിവരും ചേർന്ന് ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. ഉപരോധ സമരം നടക്കുന്നതിനിടയിൽ സ്ഥലത്തെത്തിയ എസ്എഫ്ഐ പ്രവർത്തകരും കെഎസ്യു പ്രവർത്തകരും തമ്മിൽ വീണ്ടും സംഘർഷമുണ്ടായി. തുടർന്ന് പോലീസ് ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. എസ്എഫ്ഐ പ്രവർത്തകർ എം വിൻസെന്റ് MLA കയ്യേറ്റം ചെയ്തതായും പരാതിയുണ്ട്. കെഎസ്യു പ്രവർത്തകരെ മർദ്ദിച്ചതിന് എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ 3 കേസുകൾ എടുത്തിട്ടുണ്ട്. കെഎസ്യു പ്രവർത്തകർക്കും MLA-മാർക്കുമെതിരെ പോലീസിന്റെ കൃത്യനിർവഹണം തടഞ്ഞതിനും സ്റ്റേഷനിലേക്ക് കല്ലെറിഞ്ഞുവെന്ന് കാണിച്ചുമാണ് കേസെടുത്തിട്ടുള്ളത്. മർദ്ദനമേറ്റ സാൻജോസ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. Keralavision news, Thiruvananthapuram.